റഹ്മാന്റെ വീട്ടുകാർ റഹ്മാൻ എന്തോ മാനസിക പ്രശ്നമാണ് എന്ന് വിചാരിച്ച് ഏതോ മന്ത്രവാദി കാണിച്ചില്ലേ?
ഞാനിങ്ങനെ ടെൻഷൻ അനുഭവിച്ച് നടക്കണ കാണുമ്പോൾ ഇത്തിരി വിഷമം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
ആ,
അപ്പോൾ അതുകൊണ്ടായിരിക്കാം, പഴയ കാലത്തിലെ ആൾക്കാരായത് കൊണ്ടായിരിക്കാം അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്.
മന്ത്രവാദി കണ്ടു.
ഞാൻ മന്ത്രവാദിയല്ല, പക്ഷേ അവിടെ ഒരു മരുന്നാണ്, ഒരു കൈവിഷം പറഞ്ഞിട്ട് പറഞ്ഞു.
മന്ത്രവാദി അങ്ങനെയല്ല,
ആ,
അത് എൻ്റെ വയറ്റിൻ്റെ ഉള്ളിൽ ഉണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ടാണ് അവർ ഇന്ന പോലെ കഴിക്കാൻ കൊണ്ടുപോയത്.
എന്തൊരു പച്ചമരുന്ന് കഴിക്കാൻ,
പച്ചമരുന്ന്.
ആ അതെ, അത് കഴിച്ചു കഴിഞ്ഞാൽ വയറ്റിൻ്റെ ഉള്ളത് വെളിയിലേക്ക് വരുമെന്നാണ് പറയുന്നത്.
ആ അത് കഴിക്കാൻ കൂട്ടിക്കൊണ്ടുപോയി അവര് പറയണത്.
ആ ആ ആരണ്ട് കൈവിഷം തന്നു എന്നാ അല്ലേ?
പക്ഷേ ഞാൻ ആ അതെ,
ആ അതെ,
ആ ആ ആ
അപ്പോൾ അത് മൂന്നാല് പ്രാവശ്യം ഞാൻ കഴിച്ചു. അത് കഴിച്ചാൽ ഇവിടെ മേലാകെ
ആ ആ
വേദനയാ.
തളർന്ന പോലെയാണ്.
ആ
അപ്പോൾ അത് അനുഭവിക്കണ കൊണ്ടാണ് ഞാൻ വരില്ല പറഞ്ഞത് അവനെ കൊണ്ട്.
ആണല്ലേ? അല്ല റഹ്മാനെ, ഒരു സന്തോഷമുള്ള കാര്യം എന്താ അറിയോ?
ആ ഞാൻ മൂന്നാല്
പല സാധനങ്ങൾക്കും kerala ത്തിലെ വിവിധ ജില്ലകളിൽ വിവിധ പേരുകളാണ്. എന്നാൽ ഒരു ഒരു സാധനത്തിന് മാത്രമേ ഒറ്റ പേരുള്ളൂ, ഈ കൈവേഷത്തിന്.
അതെ,
അതെ,
അത് പാലക്കാട് നെന്മാറയിലെ ഒരു ഇതാണ്, കൊല്ലം കൊട്ടാരക്കരയിലും കൈവേഷം തന്നെയാണ്. തിരുവനന്തപുരത്ത് പോയാലും ഇത് കൈവേഷം, നെയ്യാറ്റിൻകരയിലും, അമരവിള പോയാൽ പോലും കൈവേഷമാണ്. അപ്പൊ എന്നിട്ട് താങ്കൾ ഇത് ഈ മന്ത്രവാദിയാണോ പൂജാരിയാണോ വീട്ടിൽ വന്ന്?
വീട്ടിൽ
വീട്ടിലൊന്നും വന്നില്ല.
ആ, കൊണ്ടുപോയി പരിശോധന നടത്തി.
വന്നില്ല, എന്നെ അങ്ങോട്ട് കൊണ്ടുപോയി. ആ പരിശോധന നടത്തി.
ആ, എന്തൊക്കെയാ ചോദിക്കുന്നത്?
ആ അത് ചോദ്യമൊന്നുമില്ല, അവിടെ പോയി ഇരിക്കുക.
ചോദ്യമല്ല, ഒരു മരുന്ന് കൊടുക്കും.
അവർ ഒരു മറ്റേ ഒരു ദൈവത്തിൻ്റെ മുന്നിൽ പോയി ഇരിക്കുക.
ആ
അവിടുന്ന് ഒരു മൂന്ന് പച്ച മരുന്ന് ഉണ്ടാ തരും, അത് കഴിക്കുക.
ആ ആ നല്ല കഴിക്കാൻ പറ്റിയ സാധനമാണോ അത്?
വെറും വയറ്റിൽ. അത് അയ്യോ കഴിക്കില്ല, ഇല്ല,
കഴിക്കാൻ പറ്റത്തില്ല. അത് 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 കഴിച്ചായിരുന്നോ അതോ എടുത്ത് കളഞ്ഞതോ?
അല്ല അത് കഴിക്കേണ്ടി വന്നു.
ആ, ഹോസ്പിറ്റലിൽ കിടന്നോ എന്നിട്ട്?
ആ അത് ഇല്ലില്ല, അന്ന് തന്നെ ആ അത് അത് സംശയിച്ചു.
അല്ല, മനോരോഗമൊന്നും വല്ലതും സംശയിച്ചോ അവര്? സംശയിച്ചു. അപ്പൊ ഈ
ഒരു ദിവസം അതേപോലെ ഒരു ദിവസം അതേപോലെ കഴിച്ച് കഴിക്കാൻ വിളിച്ചപ്പോ പോകാതായപ്പോ ഇക്ക ഓടിപ്പോയി.
ആ ആ
ഓടിപ്പോയി പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ് കഴിക്കില്ല, എനിക്ക് ഞാൻ വരില്ല വരില്ല എന്ന് പറഞ്ഞപ്പോൾ കൂട്ടിക്കൊണ്ട് ഇക്കയ്ക്ക് മാനസിക രോഗമാണ് പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
ആ
കൂട്ടിക്കൊണ്ട് പോയപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞു, ഇവന് ഒരു കുഴപ്പമില്ല, നിങ്ങൾ കൊണ്ടുവന്നവർക്ക് കുഴപ്പം കൊണ്ട് ഡോക്ടർ അവരെ ചീത്ത പറഞ്ഞു.
ആണോ? പുള്ളിക്കൊരു കുഴപ്പമില്ലെന്നല്ലേ? പുള്ളിക്ക് മാനസിക രോഗമൊന്നും ഇല്ലെന്ന്.
ഇല്ല, എൻ്റെ അടുത്ത്
അതെ,
അല്ല, ആ സമയത്തെ ഈ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ? നമ്മുടെ ഞം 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 മുട്ടിയില്ലേ?
ഇല്ല ഇല്ല, അന്ന് തന്നെ വന്നല്ലോ, അന്ന് തന്നെ വന്നല്ലോ.
ഏ, അന്ന് തന്നെ വന്നു അല്ലേ?
അതെ, ഞാൻ ഡോക്ടറിനെ കൊണ്ട് ഡോക്ടർ എൻ്റെ അടുത്ത് ചോദ്യങ്ങൾ ചോദിച്ചു.
ഓക്കെ.
അപ്പം ഞാൻ അതിനുള്ള മറുപടി ചെയ്തു.
ആ
അപ്പോൾ അവർ പറഞ്ഞു അവനൊരു കുഴപ്പമില്ല,
ഡോക്ടർമാർക്ക് മനസ്സിലായി.
ആ
അത് നിങ്ങൾക്കാണ് കുഴപ്പം, നിങ്ങൾ അവനാ.
ആ അല്ല, അതിനെ അതെങ്ങനെയാ ഡോക്ടർക്ക് മനസ്സിലായത് കുഴപ്പമില്ലെന്നുള്ളത്?
അത് എൻ്റെ അടുത്ത് ഓരോ ചോദ്യങ്ങൾ ചോദിച്ചു, ഞാൻ അതിനുള്ള മറുപടി നൽകി.
ഈ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് സജിത പേടിച്ചോ? കാര്യം തിരിച്ചന്ന് വന്നില്ലെങ്കിൽ നമ്മുടെ ഭക്ഷണം മുട്ടും.
പേടിച്ചു, ഒരുപാട് പേടിച്ചു. അതല്ല പേടി, വീട്ടിൽ പെങ്ങളുണ്ട്, അവരൊക്കെ വാതിൽ പൊളിച്ചു അകത്തേക്ക് വരുമോ, ഭയങ്കര പേടിയായിരുന്നു.
ആ ആ ആ അവരെപ്പോഴും വന്നില്ലല്ലേ?
ഇല്ല ഇല്ല,
ഓ, അവരെ സമ്മതിക്കണം കേട്ടോ അവര്. എന്നിട്ട് മുറി പൂട്ടിക്കൊണ്ടാണോ പോന്നേ?
അവർ വാതിലൊക്കെ നല്ലോണം ഇല്ല വാതിലൊക്കെ നല്ലോണം തുറക്കാനൊക്കെ നോക്കി, പക്ഷെ അവർക്ക് കിട്ടിയില്ല.
ആ, അവര് അവര് നോക്കിയോ?
ആ നോക്കിയത്
അല്ല, മുറി പൂട്ടിയിരുന്നോ താങ്കൾ?
അല്ല, ഇവള് ലോക്കിട്ടിട്ടുണ്ട് ഉള്ളിൽ.
ലോക്ക് ചെയ്ത്.
ആ
അതുപോലെ അവിടെ വല്ല ഇലക്ട്രിക് കണക്ഷൻ വല്ലതും കൊടുത്തു വെച്ചിരുന്നോ?
ആ കൊടുത്തു.
വീട്ടുകാർ അടിച്ചു പോ
ഓ അത് കൊടുത്തിട്ട് അല്ലല്ല,
ഇല്ല ഇല്ല,
ഏ ആ വെച്ചിട്ടുണ്ടല്ലേ?
അത് കൊടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഉണ്ട് ഉണ്ട്.
അപ്പം ഇല്ല, ചില ചില കൃഷിക്കാരൊക്കെ ചെയ്യുന്നല്ലേ
അല്ല
അങ്ങനെ ഷോക്കൊന്നും അടിക്കില്ല.
കാട്ടുമൃഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടി.
അല്ലല്ല, ഞാനൊരു ഇലക്ട്രീഷ്യനും ഒരു ചെറിയ കുട്ടികളെ പോലെ മിനി മോട്ടർ കിട്ടിയാലൊക്കെ അതും ഇതൊക്കെ ചെയ്യുന്ന ആളാണ്.
ആ
അപ്പോൾ ഈ ഡോറിൽ വെറുതെ ഒന്ന് വെച്ച് നോക്കി ഒരു പരീക്ഷണ രീതിയിൽ അത് വിജയിക്കുകയും ചെയ്തു.
ആ ആ
അപ്പോൾ റിമോട്ട് കൺട്രോളിൽ റിമോട്ട് കാറിൻ്റെ തന്നെ ബോർഡ് എടുത്ത് അതിൻ്റെ തന്നെ മോട്ടർ കൊണ്ട് ഞാൻ സെറ്റ് ചെയ്തതാണ്.
ആ ആ
അപ്പോൾ അത് കറക്റ്റായി വർക്ക് ചെയ്തു.
ഡോറ് പക്ഷേ ഓട്ടോമാറ്റിക്കായിട്ട് അടയൂ?
അതെ,
ആ കയ്യിൽ ആ റിമോട്ടിൻ്റെ കാറിൻ്റെ ഇതുണ്ട്, റിമോട്ടുണ്ട് പറഞ്ഞാൽ തനിയെ ഡോറ് തുറക്കും.
തുറക്കും അടക്കുകയും ചെയ്യും, അടയ്ക്കുകയും ചെയ്യും.
അടയ്ക്കും.
അതെ.
അപ്പൊ ഇത് ഇത് തല്ലി പൊളിക്കാനൊന്നും വീട്ടുകാർ നോക്കിയിട്ടില്ല അല്ലേ?
ഇല്ല, ഉള്ളിൽ ഉള്ളിൽ
അത് ഉള്ളിലല്ലേ മോട്ടറൊക്കെ വെച്ചിരിക്കുന്നത്,
ആ, അവരറിയത്തില്ലല്ലേ?
ആ ഉള്ളിൽ
അറിയത്തില്ല. വെളിയിലേക്ക് രണ്ട് വയറ് മാത്രം ഇട്ടുള്ളൂ.
താങ്കൾക്ക് ഇതിന്റെ ഓപ്പറേഷൻ ഒക്കെ മനസ്സിലായോ? ഇതിന്റെ ഓപ്പറേഷൻ ഒക്കെ അറിയായിരുന്നു സജിതയ്ക്ക്?
ഓ, ഞാൻ ഒപ്പം ഇരുന്നിട്ട് തന്നെ ചെയ്തു.
ആണല്ലേ? ഓക്കെ. അപ്പോൾ അല്ല, സജിതയ്ക്ക് എപ്പോഴെങ്കിലും വളരെ നമുക്ക് ശബ്ദം താഴ്ത്തി സംസാരിച്ച് സംസാരിച്ച് ഒന്ന് ഓലിയിടണമെന്നൊക്കെ തോന്നുമല്ലോ, അതങ്ങനെ അങ്ങ് എപ്പോഴെങ്കിലും തോന്നിയായിരുന്നോ?
ഇല്ല ഇല്ല, ഞാൻ ആദ്യം ഇതൊക്കെ
ഇല്ല. ഒന്ന് ഒന്ന് തുമ്മിപ്പോയാൽ മതിയല്ലോ. ഇതെങ്ങനെ പറ്റിയെന്നുള്ളത് നമുക്ക് ഒരു തുമ്മൽ വരാമല്ലോ മനുഷ്യന്. ഏ ചെറിയൊരു ആണോ?
നമുക്കിങ്ങനെ അടക്കി പിടിച്ചിട്ട് ഇങ്ങനെ
അതുപോലെ ചെറിയൊരു പനി വരിക ഒക്കെ വന്നാൽ കുരുങ്ങി പോകത്തില്ലേ?
ചെറുതായിട്ടൊക്കെ വന്നിട്ടുണ്ട്.
പനി മാത്രം ചെറുതായിട്ട് വന്നിട്ടുണ്ട്.
ആ
നമ്മൾ പാരസെറ്റമോൾ കഴിക്കും.
അപ്പോൾ പാര പാരസെറ്റമോളും കഴിച്ച് ഇതായിട്ട് പിന്നെ ദൈവം സഹായിച്ചിട്ട് ഇതേവരെ ഒരു
ആ
ഇതുവരെ വേറെ ഒന്നും അസുഖം വന്നിട്ടില്ല.
അസുഖം വന്നിട്ട്.
അസുഖം വരാറില്ല.
പക്ഷേ അല്ല,
ഇങ്ങനെയുള്ളവർക്ക് അസുഖം വരത്തില്ല. കാര്യം പത്ത് കൊല്ലം ഒരു മുറിക്കകത്ത് കയറി ഒളിച്ചിരിക്കാൻ പറ്റുന്ന ആളിന് എങ്ങനെ അസുഖം വരും? ആ ഈ പ്രാഥമിക ആവശ്യങ്ങൾ, ഇപ്പൊ സ്ത്രീ സഹജ ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ അതെങ്ങനെ മാനേജ് ചെയ്യും അവിടെ?
വെളി വെളി
നേരത്തെ പുലർച്ചയ്ക്ക് എണീച്ചിട്ട് കുളിക്കും, എനിക്കെല്ലാം ബാക്കിയൊക്കെ ചെയ്യും.
ആ
പിന്നെ യൂറിൻ പാസ് ചെയ്യുന്നത് ഒരു ടിന്നി വെച്ചിട്ട് മുറിയിൽ തന്നെ പകലൊക്കെ ചെയ്യും.
വലിയ പാട് തന്നെ അതല്ലേ? ഓക്കെ ഓക്കെ.
അടക്കായിരുന്നു.
അപ്പോൾ താങ്കളുടെ വീട്ടുകാരെന്തോ വിശ്വസിച്ചാ ശരിക്കും എന്താ സംഭവിക്കുന്നതെന്ന്? വീട്ടിൽ ആർക്കായിരുന്നു ഒരു ഒരു ഇയാൾക്ക് എന്തോ രോഗമുണ്ടെന്ന് സംശയം?
എനിക്ക് ആ ഒരു മാനസികമായിട്ടുള്ള ഒരു ചെറിയ കംപ്ലൈൻറ്റ് ആയിരുന്നു.
ശരിക്കും നമുക്കൊരു മാനസിക പ്രശ്നമായില്ലേ? കാര്യം വീട്ടിനുള്ളിൽ ഇരിക്കല്ലേ?
ആ ആണെന്നുള്ള അവർക്കൊരു തോന്നൽ തോന്നി.
ആ അപ്പൊ നിങ്ങൾ യഥാർത്ഥത്തിൽ ഈ സജിത കാണാനില്ല എന്നുള്ള അന്വേഷണം പത്രത്തിലൊക്കെ വന്നു. സജിതയെ കാണാനില്ല, വന്നില്ല അല്ലെ?
പത്രത്തൊന്നും വന്നിട്ടില്ല.
പോലീസ് സ്റ്റേഷനിൽ പോയ അച്ഛനും അമ്മയൊക്കെ അവർ നിരന്തരമായിട്ട് അന്വേഷിച്ചോ പോലീസ്?
ആ പോയി അന്വേഷിച്ചു. ഏഴ് വർഷം അന്വേഷിച്ചു എന്ന് പറഞ്ഞത്.
ആ എത്ര വർഷം?
ഏഴ് വർഷം.
ഏഴ് കൊല്ലം അന്വേഷിച്ചിട്ടും കണ്ടെത്താൻ കഴിയും. അവർ കേസ് എഴുതി തള്ളിക്കാണും അല്ലേ? ഇനി കണ്ടെത്താൻ കഴിയത്തില്ല.
അതെ,
ഏ ഈ വീടിന് മുമ്പിലൂടെയാണോ റഹ്മാൻ ജോലിക്ക് പോകുന്നത്? എല്ലാ ദിവസവും രാവിലെ പോകുന്നുണ്ട്, ആർക്കും ഒരു സംശയമില്ല അല്ലേ?
അതെ. ഇല്ല ഇല്ല ഇല്ല.
ഏ പാവം അയാളെയും പറ്റിച്ചുകൊണ്ട് അവള് വേറെ ആരുടെ കൂടെ പോയെന്ന് ആണല്ലേ?
അവരതേ വിചാരിച്ചത് എല്ലാവരും.
അങ്ങനെ ധരിച്ചു വെച്ചല്ലേ ആ പാവം മനുഷ്യനെ അല്ലേ സ്നേഹിച്ച് വഞ്ചിച്ച് അല്ലേ? ഓക്കെ. അപ്പൊ വീടിന്റെ ഉള്ളിൽ വല്ല പാചകം ചെയ്യുമായിരുന്നോ?
വീട്ടിലെ ആരും ഇല്ലാണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെറുതാക്കി ഒക്കെ ചെയ്യുള്ളൂ.
ആരില്ലാത്ത സമയങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ ചെയ്യും.
എന്തോ ഹീറ്ററോ എന്തെങ്കിലും കൊണ്ടുവച്ചോ? എന്തോ എന്തുവെച്ചാ ചെയ്യുന്നത്?
അല്ലല്ല, അടുക്കളയിൽ പോയിട്ട് അന്വേഷിക്കും.
അല്ല അല്ല, അത് മെയിൻ അടുക്കളയിൽ പോയിട്ട് തന്നെ ചെയ്യാറ്.
വീട്ടിൽ അടുത്ത അടുക്കള കയറുമല്ലേ?
ആ ഗ്യാ
ഓക്കെ.
ആരുമില്ലാത്ത സമയങ്ങളിൽ
ഉം.
ആ ആറ് ദിവസം വീടിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുമായിരിക്കല്ലേ? വലിയ
ആ
അതൊക്കെ നടക്കും.
കൊതിയല്ലേ അല്ലേ?
ആ അത് നടക്കും.
ഓക്കെ. ടി വി ഒക്കെ ശബ്ദത്തിൽ ഉയർത്തി ഉയർത്തി
ടി വി ശബ്ദത്തിൽ വെക്കാറില്ല. ഞാനുള്ള സമയത്ത് ശബ്ദത്തിൽ വെക്കും.
ആളില്ല വെക്കും,
പിന്നെ ഇല്ലാത്ത സമയത്ത് കാണാൻ വേണ്ടിയിട്ട് ടി വിൻ്റെ സ്പീക്കറിൽ ഹെഡ്സെറ്റ്, മൊബൈലിൻ്റെ ഹെഡ്സെറ്റ് വെച്ച് കൊടുക്കും.
ആ ആ
അത് വെച്ചിട്ട്.
അപ്പോൾ അത് പുറത്തേക്ക് വലിയ ഇതിൽ കേൾക്കില്ല.
മൊത്തം ടെക്നോളജിയാ അല്ലേ?
അതെ
ഈ ഒളിച്ചോട്ടത്തിനായിട്ടുള്ള ചില ടെക്നോളജി അല്ലേ? ഒളിച്ചിരിക്കാനുള്ള ടെക്നോളജി.
അല്ല,
ശരിക്കും പറഞ്ഞാൽ ഗൂഗിളുകാരാണ് കണ്ട അടിച്ചോണ്ട് പോകും കേട്ടോ. ഇത് ഈ ഉമ്മയും ഉപ്പയൊക്കെ ഉറങ്ങിക്കഴിയുമ്പോഴേ അപ്പോഴാണ് നിങ്ങൾ പുറത്തിറങ്ങുന്നത്.
അതെ,
ഈ കമ്പി എഴുതി മാറ്റിയിട്ട് കമ്പി കൊണ്ട് ചാരി വെക്കുന്നു, അതെടുത്ത് മാറ്റുന്നു രാത്രിയിൽ. അല്ല, ഈ രാത്രിയിലെങ്ങാണം ഇങ്ങനെ പുറത്തിറങ്ങി ഉലാത്തുമ്പോഴേ ഈ രാത്രി ഉലാത്തി വെള്ളമടിച്ചിട്ടൊക്കെ ആളുകൾ പോവല്ലോ. അമ്മമാരാരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമില്ലേ?
ഈ വെളിച്ചത്തോടെ നടക്കില്ല, വെളിച്ചമില്ലാത്തോടെ ഇരുട്ടത്ത് പോയി നടന്നു പോകും നടക്കും.
ആ, നിങ്ങൾക്ക് ഒരു ഒരു ധൈര്യം വന്ന എത്ര ആഴ്ച കഴിഞ്ഞപ്പോഴാ?
കുറച്ച് പൈസ കയ്യിലായപ്പോൾ പണി ചെയ്ത് കുറച്ച് പൈസ ആയപ്പോൾ വീട്ടിൽ ഞാൻ അങ്ങനെ സ്ഥിരമായിട്ട് പണിക്ക് പോണ ആളല്ല.
അല്ല,
അല്ല, ഇവിടെ ഉള്ളപ്പോൾ പിന്നെ എനിക്ക് ഇവൾക്ക് ആ ആ
അതിന് നമുക്കെങ്ങനെ പണിക്ക് പോകാൻ പറ്റും? യന്ത്രങ്ങളൊക്കെ ഉണ്ടാക്കണ്ടേ കാര്യം? ആ
യന്ത്രങ്ങൾ യന്ത്രങ്ങളല്ല, ഇവളെ നേരെ നോക്കണ്ടേ.
ആ ആ
അത് കാരണം ഇപ്പോൾ സാഹചര്യത്തിൽ പൈസ ഇല്ലാണ്ടായി. അപ്പോൾ ഇവൾക്ക് വേറെ ഞാനില്ലാണ്ടിരുന്ന് കഴിഞ്ഞാൽ വേറെ ആര് ഭക്ഷണം കൊടുക്കും? അത് കാരണം ഞാൻ ഇടയ്ക്ക് പണിക്ക് പോവും, ഇടയ്ക്ക് പിന്നെ വീട്ടിൽ തന്നെ ഉണ്ടാവും.
ആ ഈ പണിക്ക് വന്ന ദിവസം എങ്ങനെയാ?
പണിക്ക് പോകുമ്പോൾ എല്ലാ ഭക്ഷണങ്ങളും
പട്ടിണി കിടക്കുമോ അതോ നേ
ഇല്ല ഇല്ല ഇല്ല.
അല്ല അല്ല എല്ലാം കൊടുക്കും.
ആ
അടുത്ത് തന്നെ പണിക്ക് പോകാറ്, ഉച്ചയ്ക്ക് ഉണ്ണാൻ വരും.
ആ വരുമ്പോൾ ടി വിയുടെ മുന്നിൽ ഇരുന്ന് പോയി നമ്മൾ ഭക്ഷണം കഴിക്കും
അങ്ങനെ വരുമ്പോൾ ആ അതെ.
അതെ,
അല്ലേ? അതിനിടയിൽ ഈ ഈ മുറി ഉള്ളിൽ ഇങ്ങനെ ഒളിച്ച് താമസം തുടങ്ങിയ ശേഷം എത്ര മാസം കഴിഞ്ഞ ചേച്ചിയുടെ കല്യാണം?
ഒരു മാസം കഴിഞ്ഞിട്ട്.
ഒരു മാസം കഴിഞ്ഞ്. ചേച്ചി ആഗ്രഹിച്ചാണോ അനിയത്തിയെ അല്ലേ?
അതെ. ആ.
വരനെയൊക്കെ കണ്ടോ വീട്ടിനുള്ളിൽ നിന്നുകൊണ്ട്?
ഓ, അവർക്ക് മുമ്പേ പരിചയമുള്ളവരാ, ബന്ധുക്കാരനെയാ, സ്വന്തക്കാരനെ.
മൊത്തം പരിചയമുള്ളവരെ ആണോ? അവരും പ്രണയിച്ചോ വല്ലാണോ?
അല്ലല്ല,
അവരിങ്ങനെ വീട്ടിനകത്തൊന്നും കയറി ഇരുന്നിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലില്ല.